Hi hello friends, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അധികം കോമ്പോസ് ഒന്നുമില്ല, രണ്ട് കോംബോ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെറൈറ്റികളായിട്ടുള്ള ചെടികൾ വന്നിട്ടുണ്ട്. ആ ചെടികൾ ഓരോന്നായി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. വന്ന ചെടികളെല്ലാം ആദ്യമേ ഉള്ള സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡാൻസിങ് ഡോളാണ് വരുന്നത്. ഒരൊറ്റ കളറാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. ആദ്യം 2-3 കളറുകൾ ഉണ്ടായിരുന്നു. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പോട്ടി മിക്സ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ് എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒരു നേരം വെള്ളം ഒഴിക്കാം. അടുത്തതെന്ന് പറയുന്നത് അലമാണ്ടയുടെ യെല്ലോ കളറാണ്. 75 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. സെയിം പോട്ടി മിക്സ് തന്നെയാണ്. ചാണകപ്പൊടി, മണ്ണും ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒരു നേരം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എജീനിയ പ്ലാന്റ് ആണ്. 75 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് എജീനിയ എന്ന് പറയുന്ന പ്ലാന്റ്. നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റിയാണ്. ആദ്യം ഒരു ഗ്രീൻ കളർ വരും, പിന്നെ അതിൻ്റെ പൊക്കത്തായിട്ടൊരു റെഡ് കളറിലാണ് കാണുക. ഒരു മെറൂണും റെഡും കൂടി കൂടിച്ചേർന്നൊരു കളറാണ് വരുന്നത്. പിന്നെ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ്. വെള്ളം എന്ന് പറയുന്നത് ഒരു നേരം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് രാസവളമായാലും ജൈവവളം വേണമെങ്കിലും അങ്ങനെ ഏത് വേണമെങ്കിലും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മിനിന്തി എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ ജാസ്മിൻ്റെ അതേ ഫ്ലവറാണ് ഇതിനുള്ളത്. വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ ബാൽക്കണീൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇത് ഒരു പോട്ടിൽ നിറച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് ബുഷായിട്ട് വരുന്നൊരു പ്ലാന്റും കൂടിയാണ്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഒരു നേരം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്താണ് ജാക്കോബിന എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് ബുഷായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് റോസ്മേരി പ്ലാന്റാണ്. റോസ്മേരി 80 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സിംഗിളായിട്ടും കൊടുക്കുന്നതുണ്ട്, കോംബോ ആയിട്ടും കൊടുക്കുന്നതുണ്ട്. ഇതിപ്പോൾ കോംബോ ആയിട്ടാണ്. 390 രൂപയാണ് 6 കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പോട്ടി മിക്സ്, ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. എപ്പോഴും നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരു നേരം എന്തായാലും വെള്ളം അത്യാവശ്യമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഡെയിലി ഒരു നേരം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ രാവിലെ പരമാവധി ഒഴിക്കുക. മണ്ണിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു നനവോട് കൂടി തന്നെ ഇരിക്കണം. ഡ്രൈ ആകാതെ നോക്കുകയും ചെയ്യണം. ഇതിൻ്റെ വേര് ഭാഗം പൊട്ടിമുളച്ച് വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിൻ്റെ ലീഫ് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇപ്പോൾ പോട്ടി മിക്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
അപ്പോൾ 6 കളറിന് വരുന്ന 390 ആണ്. അടുത്തതെന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഹൈബ്രിഡാണ് കൊടുക്കുന്നത്. നാടൻ പ്ലാന്റ് അല്ല, അത്യാവശ്യം ഹൈബ്രിഡാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു പ്ലാന്റും കൂടിയാണ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ. ഒരുപാട് വലിയ ബുഷായിട്ട് പോവില്ല, എന്നാലൊരു മീഡിയം സൈസിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഒരുപാട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ നല്ല ബുഷായിട്ട് കട്ടിയിൽ നിൽക്കുന്ന ഫ്ലവറാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള നല്ല പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് നന്ദി, നമസ്കാരം.